ഇന്ധനം നിറച്ചതിന് പണം ആവശ്യപ്പെട്ടതിന് പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിന്റെ ബോണറ്റിൽ തൂക്കി കാറോടിച്ച സംഭവത്തിൽ പോലീസുകാരൻ അറസ്റ്റിൽ. AR ക്യാമ്പിലെ ഡ്രൈവറായ സന്തോഷ് കുമാറിനെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് 3ഓടെ കണ്ണൂർ തളാപ്പിലെ ഭാരത് പെട്രോൾ പമ്പിലാണ് സംഭവം. ജീവനക്കാരനായ പള്ളിക്കുളം സ്വദേശി അനിലിനെയാണ് ബോണറ്റിലിരുത്തി കൊണ്ടുപോയത്. പമ്പിൽ പെട്രോൾ അടിക്കാൻ എത്തിയതായിരുന്നു സന്തോഷ് കുമാർ. 2100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെട്ടു. പെട്രോൾ അടിച്ച ശേഷം 1900 രൂപ നൽകി. ബാക്കി 200 രൂപ നൽകാൻ പോലീസുകാരൻ തയ്യാറായില്ല. പണം ആവശ്യപ്പെട്ടപ്പോൾ വേണമെങ്കിൽ കാറിൽ നിന്ന് തിരിച്ചെടുത്തോ എന്നായിരുന്നു മറുപടി. പണം നൽകാതെ പോകാനുള്ള ശ്രമം പമ്പ് ജീവനക്കാരൻ അനിൽകുമാർ തടഞ്ഞു. കാറിന്റെ ബോണറ്റിൽ തൂങ്ങിക്കിടന്ന അനിലുമായി ഇയാൾ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വരെ സഞ്ചരിച്ചു. നേരത്തെയും സന്തോഷ് മറ്റൊരു പെട്രോൾ പമ്പിലേക്ക് ജീപ്പ് ഇടിച്ചു കയറ്റി പ്രശ്നമുണ്ടാക്കിയിരുന്നു. നിയന്ത്രണം വിട്ട് വാഹനം പമ്പിലേക്ക് ഇടിച്ച് കയറിയതാണെന്നാണ് അന്ന് സന്തോഷ് കാരണം പറഞ്ഞത്.
waytonikah.com, the exclusive Muslim matrimonial site.